ഗാഡ്ഗിൽ റിപ്പോർട്ടിന്റെ പ്രധാന ലക്ഷ്യം പശ്ചിമഘട്ട മലനിരകളുടെ ജൈവവൈവിധ്യ സംരക്ഷണം, പ്രദേശവാസികളുടെ ജീവിത നിലവാരമുയർത്തുന്നതിനൊപ്പം പരിസ്ഥിതി സംരക്ഷണവും ഉറപ്പാക്കുക, ഭാവി തലമുറയ്ക്കായി പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കുക. ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പറയുന്ന പരിസ്ഥിതി ലോല മേഖലകളിലെ നിരോധിക്കേണ്ട പ്രവർത്തനങ്ങൾ: പശ്ചിമഘട്ടത്തിലെ ജനിതകമാറ്റം വരുത്തിയ വിളകൾ പാടില്ല. മൂന്ന് വർഷം കൊണ്ട് പ്ലാസ്റ്റിക് ബാഗുകളുടെ ഉപയോഗം ഒഴിവാക്കണം. പുതിയ പ്രത്യേക സാമ്പത്തിക മേഖലകളും ഹിൽ സ്റ്റേഷനുകളും അനുവദിക്കരുത്. പൊതു ഉടമസ്ഥതയിലുള്ള ഭൂമി സ്വകാര്യമാക്കരുത്. പുതിയ കയ്യേറ്റങ്ങൾ അനുവദിക്കരുത്. വനഭൂമി വനേതര ആവശ്യങ്ങൾക്കും കൃഷിഭൂമി കാർഷികേതര ആവശ്യങ്ങൾക്കും വകമാറ്റരുത്. പരിസ്ഥിതി സൗഹാർദ്ദമായ കെട്ടിടനിർമ്മാണ മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടാക്കണം. പ്രാദേശിക ജൈവ വിഭവങ്ങൾ ഉപയോഗിച്ചുള്ള വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. നിയമവിരുദ്ധ ഖനനം അടിയന്തരമായി നിർത്തണം. പുതുതായി ഖനനത്തിന് അനുമതി നൽകരുത്. ശാസ്ത്രീയ സംവിധാനങ്ങളുടെ സഹായത്തോടെ ജനകീയ പങ്കാളിത്തത്തിലെ ജലത്തിന്റെ ഗുണവും പുഴയുടെ ഒഴുക്കും മെച്ചപ്പെടുത്തണം. രാസകീടനാശിനികളുടെയും കളനാശിനികളുടെയും ഉപയോഗം ക്രമേണ ഒഴിവാക്കി ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കണം. ജൈവകൃഷിയിലേക്കു മാറുന്ന ഘട്ടത്തിലെ കർഷകർക്കു സാമ്പത്തിക, സാങ്കേതിക സഹായം ലഭ്യമാക്കണം. രണ്ട് കന്നുകാലിയെങ്കിലുമുള്ള കുടുംബത്തിനു ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മിക്കാന് സഹായം നൽകണം. തീവ്ര, അതിതീവ്ര മലിനീകരണമുള്ള വ്യവസായങ്ങൾ ഉപേക്ഷിക്കണം. സൗരോർജ്ജ ഉപയോഗം പ്രോത്സാഹിപ്പിക്കണം. സ്വാഭാവിക കാലാവധി അതിക്രമിച്ച താപനിലയങ്ങളും ഡാമുകളും ഘട്ടംഘട്ടമായി ഡീകമ്മീഷൻ ചെയ്യണം. സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം നിരോധിക്കണം. വനാവകാശ നിയമത്തിനു കീഴിലെ ചെറുകിട, പാരമ്പര്യ ഭൂവുടമകളുടെ അവകാശം അംഗീകരിക്കണം. രണ്ടായിരത്തി പതിനൊന്നില് സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിലെ ഇപ്പോൾ ദുരന്തം നടന്ന മേപ്പാടിയിലെ പരിസ്ഥിതിവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയും പ്രത്യേക മുന്നറിയിപ്പുണ്ടായിരുന്നു. മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, നൂൽപ്പുഴ, മേപ്പാടി എന്നീ മേഖലകൾ റിപ്പോർട്ടിലെ പരിസ്ഥിതിലോല പ്രദേശങ്ങളിൽ ഉൾപ്പെടും.